അത്യാവശ്യം നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബിസിനസ്സാണ്. മാസം 1.5 ലക്ഷം രൂപയെ കൂടുതൽ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് കോയമ്പത്തൂര് ആരുദ്ര എന്റർപ്രൈസസ് എന്ന് പറയുന്ന ഒരു കമ്പനിയിലാണ്. ഇവിടുത്തെ ഒരു മെഷീൻ, ഒരു അടിപൊളി മെഷീൻ, അത് മാത്രമല്ല ചെറിയ ഇൻവെസ്റ്റ്മെന്റിൽ ഈ ബിസിനസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി മെഷീനാണെന്ന് പരിചയപ്പെടുത്തി തരാൻ പോണത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഈ ബിസിനസിന്റെ ഫുള്ള് ഡീറ്റെയിൽ A to Z കാര്യങ്ങൾ ഞങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. മെഷീനെ പറ്റി, അതേപോലെ തന്നെ റോ മെറ്റീരിയലിനെ പറ്റി, ഇതിന്റെ പ്രൊഡക്ഷൻ കപ്പാസിറ്റിനെ പറ്റി, ഇത് വിൽക്കാനുള്ള പൊട്ടൻഷ്യലിനെ പറ്റി, ഇതിന്റെ പ്രോഫിറ്റിനെ പറ്റി. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ട് കാണാം. ഒരു 1.5 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന പ്രൊഡക്റ്റ് മുഴുവൻ സെയിൽ ചെയ്യാൻ കഴിഞ്ഞാൽ നമുക്ക് മാസം 1.5 ലക്ഷം രൂപയെ കൂടുതൽ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. അതായത് ഒരു മാസം കൊണ്ട് തന്നെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്ത പൈസ മുഴുവൻ തിരിച്ചിട്ടാൻ പറ്റുന്ന അടിപൊളി ബിസിനസ്സാണ്. നമ്മൾ വെളിച്ചെണ്ണയുടെ ബിസിനസ് ചെയ്യണമെങ്കിൽ നമുക്ക് ഏറ്റവും ആദ്യം വേണ്ട ഐറ്റമാണ് കൊപ്ര കട്ടർ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ കൊപ്ര കട്ടർ. നമുക്ക് ആ മെഷീൻ മേടിക്കുമ്പോൾ അതിനോടൊപ്പം കിട്ടുന്നതാണ്, ആ വിലനോടൊപ്പം ഇൻക്ലൂഡ് ആണിത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു HP മോട്ടറാണ്, 1 HP. അതായത് ഒരു 1.5 മണിക്കൂർ വർക്ക് ചെയ്താൽ ഒരു യൂണിറ്റ് കറണ്ട് ആവുള്ളൂ. പിന്നെ ഇതിന്റെ കപ്പാസിറ്റി എത്രയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മണിക്കൂറിൽ 50 തൊട്ട് 60 കിലോ വരെ ഇതിൽ കട്ട് ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മൾ അതിലൊരു 200 കിലോയാണ് നമ്മൾ നേരത്തെ അതിന്റെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി പറഞ്ഞത്. അപ്പൊ 200 കിലോ എന്ന് പറഞ്ഞാൽ ഒരു 3-3.5 മണിക്കൂർ ഇത് വർക്ക് ചെയ്താൽ മതിയാവും ഫുള്ള് പ്രൊഡക്ഷൻ എടുക്കുകയാണെങ്കിൽ. അപ്പൊ ഇനി ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യണമെന്നാണ് കാണിച്ചു തരാം. പവർ ഓൺ ചെയ്ത് പവർ കുത്തിയിട്ട് ഇതിന്റെ ബാക്കിലൊരു സ്വിച്ച് ഉണ്ട്. ഈ സ്വിച്ച് ജസ്റ്റ് ഓൺ ചെയ്യുക, എന്നിട്ട് കൊപ്ര ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അങ്ങനെ കൊടുത്തത് ഭയങ്കര സിമ്പിളാണ് കണ്ടാ. ഇത്ര നിസ്സാര ടൈം കൊണ്ടാണ് ഇത്രയും കൊപ്ര ഇതായി കിട്ടിയത്. ഇതേപോലെ ചെറിയ ചെറിയ പീസായിട്ട് വരും. ഇങ്ങനെ പീസായാലാണ് നമുക്ക് ആ മെഷീനിലേക്ക് ഇടാൻ പറ്റുള്ളൂ. ഇനി നമുക്ക് ഈ കൊപ്ര ഇട്ടിട്ട് വെളിച്ചെണ്ണ എങ്ങനെ ആട്ടിയെടുക്കാന്നൊന്ന് കാണാം. ആദ്യം നമുക്ക് കൊമേഴ്ഷ്യൽ ആയിട്ടുള്ള മെഷീനിൽ കാണാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഡൊമസ്റ്റിക്കിലും കാണാം. അപ്പോ നമ്മള് നേരത്തെ കട്ട് ചെയ്ത കൊപ്ര, ഇതാണ് കട്ട് ചെയ്ത കൊപ്ര. ഇത് ഇനി നമ്മൾ ഈ മെഷീനിലിട്ടിട്ട് വെളിച്ചെണ്ണ ആട്ടാൻ പോണാണ്. ഫസ്റ്റ് തന്നെ ഇതണ്ട, ഇത് ജസ്റ്റ് ഓൺ ചെയ്യുക. ഓൺ ചെയ്ത്, അതായത് പവർ ഓൺ ചെയ്തതിന് ശേഷം ഓൺ ചെയ്യുക. അപ്പോ കൊപ്രക്ക് വരുന്ന ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ 170 ഡിഗ്രി സെൽഷ്യസ് ആണ്. അപ്പൊ അത് ഓൺ ചെയ്ത് കുറച്ചു നേരം കഴിയുമ്പോൾ അതിങ്ങനെ ആയി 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 170 ഡിഗ്രി ആകുമ്പോൾ നമുക്കിത് ഓൺ ചെയ്യാം. ഇതിപ്പോ 160ആയി, 156ആയി. അപ്പൊ 170 നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കണം. അപ്പൊ ഓരോ ഐറ്റത്തിനും വ്യത്യസ്തമായിട്ടുള്ള ടെമ്പറേച്ചറാണ്. ഇപ്പൊ കപ്പലണ്ടിക്ക് വേറെ, അതേപോലെ എള്ളിന് വേറെ, അങ്ങനെ അങ്ങനെ ഓരോന്നിനും ഓരോന്നിനും ടെമ്പറേച്ചർ വ്യത്യാസമുണ്ട്. അപ്പൊ കൊപ്രക്കുള്ളത് 170ആണ്. ഫോർവേഡ് നിക്കി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ റിവേഴ്സ് ആണ്. അത് ഞാൻ പിന്നെ പറഞ്ഞുതരാം എന്തിനാന്നുള്ളത്. അവസാനം റിവേഴ്സ് എടുത്തിട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് ഇങ്ങോട്ടുള്ളത്. ഇട്ട് കഴിഞ്ഞാൽ വെറുതെ സിമ്പിള് വാര ഇട്ട് കൊടുക്കുക. ഫസ്റ്റത്തെ ഒരു ഇത്തിരി നേരം നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം, കാരണം ആ ചൂടൊക്കെ ഒന്നായിട്ട് ഒന്ന് ക്ലിയർ ആകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പിന്നെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇട്ടിട്ട് ഇങ്ങനെ കൊടുക്കാം. ആവശ്യമായിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് പോയിട്ട് വെളിച്ചെണ്ണ ആയിക്കോളും. ദേ ഇട്ട് അപ്പൊ തന്നെ ദേ വെളിച്ചെണ്ണ വന്ന് തുടങ്ങി നോക്കിയേ, എന്ത് പെട്ടെന്നാണ് വെളിച്ചെണ്ണ വന്ന് തുടങ്ങണ നോക്കിയേ. ഇട്ടപ്പൊ തന്നെ മറ്റുള്ള വലിയ എക്സ്പെല്ലർ പോലെയല്ല, നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അപ്പൊ തന്നെ വെളിച്ചെണ്ണ വന്നു തുടങ്ങും. ഈ സൈഡിൽ കൂടി പിണ്ണാക്കും വരും. ഭയങ്കര സിമ്പിളാണ് ഇതിന്റെ മെത്തേഡ്. പിന്നെ ചില ആളുകൾക്ക് ഡൗട്ട് ഉണ്ടാവും വെളിച്ചെണ്ണക്ക് ചൂടുണ്ടാകും. കണ്ടാ ഒരു തരിക്ക് ചൂടൊന്നുമില്ല, ചെറിയൊരു ചൂട്. സാധാരണ നമ്മള് ഈ എക്സ്പെല്ലറിലൊക്കെ ആട്ടുമ്പോഴുള്ള ചൂട് തന്നെ, കൈയൊന്നും പൊള്ളിപ്പോണ ചൂടൊന്നുമില്ല. ഹീറ്ററാന്ന് വെച്ചിട്ട് ഹീറ്റർ എന്നാണ് ഈ ഭാഗത്താണ് ഹീറ്റർ വന്നത്. വെളിച്ചെണ്ണ ആട്ടണ ഇവിടെയാണ്. അതുകൊണ്ട് തന്നെ ചൂട് ഒരു ഇത്തിരിക്കോളം വെളിച്ചെണ്ണ കൊപ്പറിട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോഴേക്കും നമ്മൾ വെളിച്ചെണ്ണ വന്നാണ്ട എന്തോരം വെളിച്ചെണ്ണ വന്നാന്ന് നോക്കിയേ. ഈ മെഷീന്റെ വേറൊരു പ്രത്യേകത എന്താന്ന് പറഞ്ഞാല് ഇത് എത്ര ചെറിയ ആൾക്കാർക്കും ഇപ്പൊ പ്രായമുള്ളവർക്ക് അതുപോലെ പെണ്ണുങ്ങൾക്കൊക്കെ സുഖമായിട്ട് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ പിന്നാക്കണ്ട, മാക്സിമം ഇതെടുത്തിട്ട് നല്ല നേരിയതായിട്ട് മാക്സിമം എണ്ണ എടുത്തിട്ടാണ് പിണ്ണാക്ക് ബാക്കി വരണത്. നമ്മുടെ നാട്ടില് ഈ വലിയ വലിയ ചക്കുകളും അതുപോലെ എക്സ്പെല്ലറുകളൊക്കെ ഉണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ശരിക്കും പറഞ്ഞ ഒരു നല്ല ആരോഗ്യമുള്ള ഒരാളുണ്ടെങ്കിൽ മാത്രം അത് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അതിൽ സ്ക്രൂ മുറുക്കല് ഭയങ്കര ഹെവി ആയിട്ടുള്ള ഐറ്റംസ് ആണ്, ഫിക്സ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ടേബിൾ ടോപ്പ് പോലെ 2 പേരാ 3 പേരുണ്ടെങ്കിൽ പൊക്കിക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി മാറ്റിയൊക്കെ വെക്കാം. കണ്ടാ ഇത്രയും എണ്ണ ഇത്രയും കൊപ്പറ ഉണ്ടായിരുന്നാണ് ഇതില്. അത് കംപ്ലീറ്റ് ഇതാണ്ടാ ഒരു 1-2 കിലോ കൊപ്പറ അടിച്ച് കഴിഞ്ഞ് എന്തോരം വെളിച്ചെണ്ണ ഒന്ന് നോക്കിയേ. അപ്പൊ അത്ര സിമ്പിളാണിത്. സിമ്പിളാണെന്ന് മാത്രമല്ല അത്യാവശ്യം നല്ല വെളിച്ചെണ്ണയും കിട്ടും, നമുക്ക് വീട്ടിൽ തന്നെ ഉപയോഗിക്കാം, നല്ല പ്രോഫിറ്റും കിട്ടും. കംപ്ലീറ്റ് ക്ലീൻ ആയി. ഇനി ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോ ജസ്റ്റ് റിവേഴ്സ് ഇട്ട് കഴിഞ്ഞാൽ ഈ സ്ക്രൂ തിരിഞ്ഞ് കറങ്ങും. അപ്പൊ അതിന്റെ അകത്തുള്ള എല്ലാനും ക്ലീൻ ആയിട്ട് അത് അഴിക്കുക, തുടക്കുക, മാറ്റി വെക്കുക. ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള ഓപ്പറേഷൻ ആണ് ഇതിന്. ഇത്രയും നേരം കൊണ്ട് ഇത്രയും വെളിച്ചെണ്ണ നമുക്ക് കിട്ടി. ഒരു 2 ദിവസം കഴിയുമ്പോൾ അത് ചണ്ടിയൊക്കെ ഊറി നല്ല തെളിഞ്ഞ വെളിച്ചെണ്ണാവും. പിന്നെ ആർക്കെങ്കിലും ഫിൽറ്റർ ഉണ്ടെങ്കിൽ ഫിൽറ്റർ വെച്ച് കഴിഞ്ഞാൽ അപ്പൊ തന്നെ വിൽക്കാൻ പറ്റും. അപ്പോ നമ്മൾ നേരത്തെ കാണിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊമേഴ്ഷ്യൽ ആയിട്ടുള്ള മെഷീനാണ്. ഇനി ഇവരുടെ ഡൊമസ്റ്റിക് ആയിട്ടുള്ള മെഷീനുണ്ട്. ഇപ്പൊ നമ്മുടെ വീട്ടിലാർക്കെങ്കിലും ഒരു മിക്സി ഉപയോഗിക്കുന്ന പോലെ ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്ന ചെറിയ എമൗണ്ടിനുള്ള ഒരു മെഷീൻ, അത് ഡൊമസ്റ്റിക് ആണ്. ഇതിനെന്ന് പറഞ്ഞാൽ റേറ്റ് ഒരു 20,000 രൂപ റേറ്റ് വരും. അര HP ആണ്. അര HP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 3 മണിക്കൂർ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു യൂണിറ്റ്. ഇതിൽ ഒരു 3 കിലോ വെളിച്ചെണ്ണ ഒരു ദിവസം എടുക്കാൻ പറ്റും. ഇപ്പോ നമ്മുടെ നാട്ടിൽ നമുക്കറിയാം എല്ലാ വന്ന വെളിച്ചെണ്ണകളും, എല്ലാ വെളിച്ചെണ്ണകളും എന്ന് പറയണില്ല, ഒരു ബഹുഭൂരിപക്ഷം മാർക്കറ്റിൽ കിട്ടുന്ന വെളിച്ചെണ്ണയും മായം കലർന്നതാണ്. നമ്മുടെ വീട്ടിൽ ഇതേപോലെ ഒരു മെഷീൻ വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ തന്നെ അത്യാവശ്യം കൊപ്രയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ സ്വന്തം ഉപയോഗത്തിന് ആട്ടിയെടുക്കുക. പിന്നെ അതുപോലെ തന്നെ അയൽവക്കത്തുള്ളവർക്ക് മാറ്റി കൊടുക്കുക, പിന്നെ സ്വന്തക്കാരൊക്കെ ഉണ്ടെങ്കിൽ ആട്ടി കൊടുക്കുക.
ഇതിപ്പോ ഡൊമസ്റ്റിക് ആയിട്ടുള്ള മെഷീനാണ്. അര HP motor ഉള്ളത്. അര HP എന്ന് പറഞ്ഞാൽ 3 മണിക്കൂർ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ 1 യൂണിറ്റ് കറണ്ട്. ഇതിൽ ഒരു ദിവസം മാക്സിമം ഒരു 3 കിലോ വെളിച്ചെണ്ണ എടുക്കാൻ പറ്റുള്ളൂ. പക്ഷെ ഇത് മെയിൻ ആയിട്ട് ഇവര് ഇൻട്രൊഡ്യൂസ് ചെയ്യണത് ഡൊമസ്റ്റിക് ആയിട്ടുള്ള പർപ്പസിന് വേണ്ടിയിട്ടാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ കൊപ്ര ആട്ട, അതുപോലെ സൺഫ്ലവർ കുരു, അതുപോലെ കപ്പലണ്ടി, ഇത് കണ്ട കടുക്, അതുപോലെ ബദാം, പിന്നെ കരിഞ്ചീരകം, എള്ള്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പൊതുവെ ഉപയോഗിക്കണം എന്ന് പറഞ്ഞാൽ സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കുന്നുണ്ട്, വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നുണ്ട്, അതേപോലെ കരിഞ്ചീരകം ഓയിൽ, ബദാം ഓയിലൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. കപ്പലണ്ടി എണ്ണയൊക്കെ നമ്മുടെ നാട്ടിൽ കുറവാണ്. ഇനി നമ്മുടെ നാട്ടിൽ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന സൺഫ്ലവർ ഓയിൽ നമുക്കറിയാം 200 രൂപ ഒക്കെ ഒന്നും റേറ്റ്. പക്ഷെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കാം, ഇതാണ് സൺഫ്ലവറിന്റെ കുരു. ഈ കുരുവിന് ഒരു കിലോത്തിന് 250 300 വിലയുണ്ട്. ഇത് ഏകദേശം ഒരു 3 കിലോ ആട്ടിയാലാണ് 1 ലിറ്റർ സൺഫ്ലവർ ഓയിൽ കിട്ടുന്നത്. അപ്പോ നമുക്ക് ശുദ്ധമായത് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിൽ ആയിക്കോട്ടെ, ഏറെ എന്ത് ഓയിൽ ആയിക്കോട്ടെ, ശുദ്ധമായത് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ ഒരു മെഷീൻ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് എല്ലാ എണ്ണയും മാറ്റിയെടുക്കുക. ഞാൻ ഓരോ എണ്ണയും മാറ്റുന്നത് കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ നമുക്ക് കൊപ്ര എണ്ണ ഇടാം. ഇത് ഓൺ ചെയ്തിട്ട് ഇതിന് ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് ഇതൊന്ന് ഹീറ്റ് ആവണം സ്റ്റാർട്ടിങ്ങിൽ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇടാം. ഇട്ട് കഴിഞ്ഞാൽ ഇതണ്ട ആദ്യം കുറച്ച് ഈച്ച ഇട്ട് കൊടുക്കണം. ഇതണ്ട കുറച്ച് ഈച്ച ഇട്ട് കൊടുക്കുക. പിന്നെ പിന്നെ പതുക്കെ പതുക്കെ ഇട്ടപ്പൊ തന്നെ ഓയിൽ വരും. ഇത് കൊപ്ര എന്ന് പറഞ്ഞാൽ ഇത്തിരി സ്ലോ ആണ്, ചെറിയ മെഷീൻ ആയതുകൊണ്ട് ഒരു ദിവസം ഒരു മണിക്കൂറിലല്ല, ഒരു ദിവസം മാക്സിമം 3 കിലോ വെളിച്ചെണ്ണ കിട്ടുള്ളൂ എന്നാ പറയണ. ഇതണ്ട ഇട്ട് പിണ്ണാക്ക് വന്നു തുടങ്ങി. അപ്പൊ തന്നെ കുറച്ച് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ വെളിച്ചെണ്ണയും വന്നു തുടങ്ങും. നമ്മുടെ വീട്ടാവശ്യത്തിന് നമുക്കൊരു ആഴ്ചയിൽ കൂടിയെന്ന് ഒരു 3 കിലോ വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഒരു കിലോ വെളിച്ചെണ്ണ, ഒരു മാസം ഒരു 5 കിലോ വെളിച്ചെണ്ണ നമ്മുടെ വീട്ടിൽ വേണമെന്നുണ്ടെങ്കിൽ 8 മണിക്കൂർ ആട്ടിയാൽ തന്നെ നമുക്ക് കൂടുന്ന 2 യൂണിറ്റ് കറണ്ട് ആവുള്ളൂ. ഒരു 20 രൂപ കറണ്ട് കൊണ്ട് നമുക്ക് ഒരു മാസത്തേക്കുള്ള വെളിച്ചെണ്ണ എടുക്കാൻ പറ്റും. നല്ല നമ്മുടെ വീട്ടിൽ തന്നെ തേങ്ങ ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ ഉണക്കി, വേറെ ഒന്നും ഇപ്പൊ തന്നെ കൊപ്രയൊക്കെ പല സ്ഥലത്തു നിന്നും പറഞ്ഞത് സൾഫറൊക്കെ അടിച്ച കൊപ്ര വരണുണ്ട്, മായം ചേർത്ത വെളിച്ചെണ്ണ. അപ്പൊ അതൊന്നും നമുക്ക് പേടിക്കാനില്ല. നമ്മുടെ വീട്ടിൽ തന്നെ തെങ്ങിന്ന് കയറി തേങ്ങ കൊപ്ര എടുത്തിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഉണക്കി നമ്മുടെ വീട്ടിൽ തന്നെ ആട്ടിയെടുക്കുക. ഇതണ്ട ഭയങ്കര സിമ്പിൾ ആയിട്ടാണ് വന്നത്. അപ്പോ നമ്മൾ ഇതിന്റെ അകത്തൊരു സ്ക്രൂ ഉണ്ട്. ആ സ്ക്രൂ മാറ്റുന്ന അനുസരിച്ചാണ്. അപ്പൊ കൊപ്രയുടെ സ്ക്രൂ അല്ല ഇട്ടേക്കണത്, അപ്പൊ സൺഫ്ലവറിന്റെ ആണ്. അപ്പൊ നമുക്ക് സൺഫ്ലവർ ഇട്ടേരാം. ഇത് സൺഫ്ലവറിന്റെ കുരു കുറെ ഇട്ട് കഴിഞ്ഞാലാണ് കുറച്ച് സൺഫ്ലവർ ഓയിൽ നമുക്ക് കിട്ടാ. കാരണം സൺഫ്ലവർ ഓയിൽ വന്നോണ്ട് ഇത് മറ്റേത് വന്ന പോലെ ഒരുപാട് വരൂല, കുറച്ച് ടൈം എടുത്തിട്ടൊക്കെ സൺഫ്ലവർ ഓയിൽ നമുക്ക് എല്ലാ ഓയിലും ഭയങ്കര സ്ലോവിൽ വരുള്ളൂ. കാരണം ഇത് ഡൊമസ്റ്റിക് പർപ്പസിനുള്ളതാണ്. ഇപ്പൊ ഫസ്റ്റ് തന്നെ കുറച്ചും കൂടി ഹീറ്റ് ആവാനുണ്ട്. അത് ഹീറ്റ് ആവാത്ത കണ്ട ഇപ്പൊ അത്യാവശ്യം നല്ല രീതിയിൽ ഓയിൽ വന്നു നോക്കിയേ, സൺഫ്ലവർ ഓയിൽ.
ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി, അത് ഓട്ടോമാറ്റിക്കായിട്ട് എടുത്തോളും. പിണ്ണാക്ക് വന്നണ്ട കാരണം ഇത്രയും ഇത്തിരിക്കോളം വെളിച്ചെണ്ണ കണ്ട നല്ല രീതിയിൽ വെളിച്ചെണ്ണ വന്നിട്ടുണ്ട്. ഇത്തിരിക്കോളം വെളിച്ചെണ്ണക്ക് എന്തോരം പിണ്ണാക്ക വന്നാ നോക്കി. പിണ്ണാക്ക് മീൻസ് സൺഫ്ലവർ കുരുവിന്റെ. അപ്പൊ ഒരു 3 കിലോ ഒക്കെ സൺഫ്ലവറിന്റെ കുരു ഇട്ടാലാണ് നമുക്ക് 1 കിലോ സൺഫ്ലവർ ഓയിൽ കിട്ടാ. അപ്പൊ അത്രയും വില വരും. ശരിക്കും നാച്ചുറൽ ആയിട്ട് ശുദ്ധമായത് ഒറിജിനൽ സൺഫ്ലവർ ഓയിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും വില വരും. അടുത്തത് കപ്പലണ്ടി. കപ്പലണ്ടിയാ പോകാൻ നമ്മുടെ നാട്ടിൽ കുറച്ചാണ്, പക്ഷെ കപ്പലണ്ടി എല്ലാ എണ്ണയും മാറ്റാന്നുള്ളത് കാണിക്കണേണ്. ചിലവരൊക്കെ നമ്മുടെ നാട്ടിൽ കപ്പലണ്ടി തന്നെ ഉപയോഗിക്കും. ഇതിങ്ങനെ ഇട്ട് കൊടുക്കുക, ഇത് അത്യാവശ്യം ഇട്ട് കൊടുക്കാട്ടോ. ഇത് ഫുള്ള് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇതിപ്പോ സാമ്പിളിനായതുകൊണ്ട് നമുക്ക് കുറച്ച് ഇടണുള്ളൂ, കാരണം വെറുതെ ഇവരുടെ കപ്പലണ്ടിയൊക്കെ തീർക്കലെന്താന്ന് വെച്ചാൽ. വന്ന് ഇതേ എണ്ണ വന്ന് തുടങ്ങി നോക്കിയേ, കപ്പലണ്ടി പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്ക് എണ്ണ വന്നണ്ട. അത്യാവശ്യം നല്ല രീതിയിൽ എണ്ണ വന്നുണ്ട്, എണ്ണ വന്നണ്ട. അതായത് ഇതൊരു ചെറിയ മെഷീനാണ്, നമ്മുടെ വീട്ടുപയോഗത്തിന് വേണ്ടി മാത്രമുള്ള മെഷീൻ. അതിൽ തന്നെ കപ്പലണ്ടി ഇട്ടിട്ട് നല്ല രീതിയിൽ വെറുതെ ഇട്ട് കൊടുത്താൽ മതി, വേറൊരു പണിയില്ല. പിന്നെ ഓരോന്ന് ആട്ടുമ്പോഴും ഇതിന്റെ അകത്തുള്ള സ്ക്രൂ ഒന്ന് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് തുടക്കണം, കാരണം കൊപ്പറയുടെ മണവും ഇതിന്റെ എല്ലാത്തിന്റെ സ്മെല്ലുകൾ വ്യത്യാസമുള്ളതുകൊണ്ട് അത് മാറാൻ വേണ്ടിയിട്ട്. ഇപ്പോ നമ്മുടെ നാട്ടില് കരിഞ്ചീരകം എണ്ണ നല്ല പൊട്ടൻഷ്യൽ ആയിട്ടുള്ള സംഭവമാണ്. നമ്മുടെ പല വീട്ടുകാരും ഇത് ഉപയോഗിക്കാറുണ്ട്, പ്രത്യേകിച്ച് മുടിക്കൊക്കെ നല്ല കറുപ്പ് കിട്ടാനായിട്ട്. അപ്പൊ നാട്ടിൽ നിന്ന് കരിഞ്ചീരകം മേടിച്ചിട്ട് നമുക്ക് ഒറിജിനൽ കരിഞ്ചീരകം എണ്ണ ആട്ടിയെടുക്കാം. ഇപ്പൊ ആമസോണിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കരിഞ്ചീരക എണ്ണക്ക് 100 ഗ്രാമിന് 100 ml തന്നെ 100 രൂപ ആ റേറ്റ് ഒക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് അതും നല്ലതായിരിക്കുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ നമുക്ക് മാർക്കറ്റിൽ നിന്ന് കുറച്ച് കരിഞ്ചീരകം മേടിച്ചിട്ട് കരിഞ്ചീരകം എണ്ണ ആട്ടിയെടുക്കുക. എണ്ണ വന്ന് നോക്കിയേ, ഇട്ട് അപ്പൊ തന്നെ വന്ന്. അടുത്തത് കടുകെണ്ണ, കടുക് നല്ല ഒറിജിനല് കടുകെണ്ണ ആട്ടണുണ്ടോ ഇതാണ്ട. നമുക്ക് കുറച്ച് ഇങ്ങനെ ഇട്ട് കൊടുക്കുക, അത്യാവശ്യം ഇട്ടാ. പക്ഷെ നമ്മൾ ഇതിൽ ഇടുന്നില്ലാത്ത കാരണം എന്താന്ന് പറഞ്ഞാല് ഇത്രയും കടുക് വെറുതെ നശിപ്പിച്ചാൽ ഇതാണ്ട ഒന്ന് കട്ടാ മതി. എണ്ണ വന്ന് നോക്കിയേ, പിണ്ണാക്ക് വന്ന് നോക്കിയേ. അപ്പൊ ഈ മെഷീൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ശുദ്ധമായത് പെർഫെക്റ്റ് ആയിട്ടുള്ള ഐറ്റംസ് ആട്ടിയെടുക്കാൻ പറ്റുന്ന രണ്ട് മെഷീനാണ് നമ്മളിപ്പോ പരിചയപ്പെടുത്തിയത്, ഡൊമസ്റ്റിക്കും കൊമേഴ്ഷ്യലും ആയിട്ടുള്ളത്. ഇനി ഈ മെഷീനിൽ വേറൊരു ഗുണവും കൂടി ഉണ്ട്. ഇതിൽ ഇതണ്ട ഈ സംഭവം ഇതിന്റെ അകത്ത് ആ നേരത്തെ ഒരു സ്ക്രൂവിന്റെ കാര്യം പറഞ്ഞില്ലേ, അത് മാറ്റിയിട്ട് ആ സ്ഥലത്ത് ഇത് വെച്ച് കഴിഞ്ഞാൽ സുഖമായിട്ട് തേങ്ങ ചിരണ്ട, വെറുതെ സെക്കൻഡ് വെച്ചിട്ട് ഓരോ തേങ്ങയും ചിരണ്ടാനായിട്ട് പറ്റും. വളരെ സിമ്പിൾ ആണ്. അങ്ങനെ ഒരു സൗകര്യവും കൂടി ഈ മെഷീനിലുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പരിചയക്കാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും പുതിയൊരു ബിസിനസ് ഐഡിയയുമായി mass business വീണ്ടും വരും.